സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരെ നിയമിക്കുക, കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാരെ നിയമിക്കുക, സർവകലാശാല ഭരണത്തിൽ സർക്കാരിന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ അവസാനിപ്പിക്കുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ Irinjalakuda യിലെ ഓഫീസിലേക്ക് A B V P Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എ ബി വി പി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ അശ്വതി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. A B V P Thrissur ജില്ലാ സെക്രട്ടറി കെ എസ് യദുകൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം വിഘ്നേഷ്, ജില്ലാ സമിതി അംഗങ്ങളായ അരുൺ എം ബി, സിദ്ധാർത്ഥ്, അമൽ, അനയ് കൃഷ്ണ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
സർക്കാരും അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. അതി അതികൊടൂരമായ ഭരണപരാജയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നിവിടെ Irinjalakuda യിൽ നമ്മൾ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്, ഇവിടെ അറുപത്തിയാറ് അറുപത്തിയാറ് ഗവൺമെന്റ് കോളേജുകളിലോട്ട് സ്ഥിരമായിട്ടൊരു പ്രിൻസിപ്പൽ ഇല്ല. അതുപോലെ തന്നെ സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ, ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെയും ഇടതുപക്ഷ സർക്കാരിന്റെ മന്ത്രിയായിട്ടുള്ള ബിന്ദുവിനെതിരെയും സമര പോരാട്ടവുമായി.
പ്രതിഷേധം, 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 പ്രതിഷേധം.